9 വർഷം അനുഭവിച്ച ആത്മസംഘർഷത്തിന് അയ്യവി ലഭിച്ച സന്തോഷത്തിലാണ് നടൻ ദിലീപിന്റെ ആരാധകരും കുടുംബവും. നടിയെ ആക്രമിച്ച കേസിലെ വിധി കേട്ട ശേഷം ദിലീപ് ആദ്യം ഓടിയെത്തിയത് പത്മനാഭപുരത്തുള്ള തന്റെ കുടുംബത്തിന്റെ അടുത്തേക്കാണ്. ഭാര്യ കാവ്യമാധവൻ ദിലീപിനെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകിയതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇളയ മകൾ മഹാലക്ഷ്മിയും അച്ഛനെ ഭാര്യ പുണർന്ന് മുത്തം നൽകിയതിനാണ് സന്തോഷം പ്രകടിപ്പിച്ചത്. ദിലീപിന്റെ അമ്മയും ബന്ധുക്കളും കാവ്യയും ബന്ധുക്കളുമെല്ലാം ദിലീപിനെ ചേർത്ത് പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. എന്നാൽ അതിൽ എവിടെയും നടന്റെ മൂത്ത മകൾ മീനാക്ഷി ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ടും കേട്ടും തുടക്കം മുതൽ ഈ നിമിഷം വരെയും അച്ഛനൊപ്പം കരുത്തായി മീനാക്ഷി ഉണ്ട്. അച്ഛനെ ജീവിതം തുല്യം സ്നേഹിക്കുന്ന മകളാണ് മീനാക്ഷി. ഇക്കാലം അത്രയും തന്റെ നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റുകളിലൂടെയും മീനാക്ഷി അത് പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛന് അനുകൂലമായ വിധി വന്നതിൽ മീനാക്ഷിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നറിയായിരുന്നു. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാനോ അവരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാനോ താരപുത്രി ഇടവരുത്താറില്ല. എന്നാൽ വിധി വന്നതിന് പിന്നാലെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. അതീവ സുന്ദരിയായ നിറച്ചിരിയുമായി വിവിധ പോസ്റ്റുകളിൽ നിൽക്കുന്ന മീനാക്ഷിയെ പുതിയ ചിത്രങ്ങളിൽ കാണാം. ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയാണ് ക്യാപ്ഷൻ. മനസ്സ് തുറന്നുള്ള ചിരിയാണെന്നാണ് ഫോട്ടോ കാണുന്ന ആർക്കും വ്യക്തമാകുന്നത്. പൊതുവെ ചിരിയും ശരീരഭാഷയുമെല്ലാം വളരെയധികം ശാന്തതയും സംയമനം പാലിക്കുകയും ചെയ്യുന്ന ആളാണ് മീനാക്ഷി. എവിടെയും ഓവർ എക്സ്പ്രസീവ് ആയി മീനാക്ഷിയെ കാണാൻ കഴിയില്ല. എന്നാൽ പുതുതായി താരപുത്രി പങ്കിട്ട ഫോട്ടോകളിലെ ചിരിയിൽ ഒരായിരം സന്തോഷത്തിന്റെ കഥയുണ്ടെന്നാണ് ആരാധകർ കുറിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾ അറിയാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.